ഡിപ്ലോമ ഇൻ എലമെന്ററി എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഡി എൽ എഡിന്റെ അഡ്മിഷൻ ആരംഭിക്കാനുള്ള നോട്ടിഫിക്കേഷൻ ഈ ആഴ്ചകളിൽ തന്നെ പ്രതീക്ഷിക്കാം. നോട്ടിഫിക്കേഷനായി വിദ്യാർത്ഥികൾ മാസങ്ങളായി കാത്തിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ നിങ്ങളെ ഈ ചാനലിലൂടെ അത് അറിയിക്കുകയും ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വിശദമായി പറയുകയും ചെയ്യുന്നതാണ്. ഡി എൽ എഡിന്റെ അഡ്മിഷനായിട്ട് കാത്തിരിക്കുമ്പോൾ തന്നെ ഡി എൽ എഡ് അല്ലെങ്കിൽ ബി എഡ് കഴിഞ്ഞാൽ ടീച്ചറാകുവാൻ വേണ്ടി പാസ്സാകേണ്ട യോഗ്യതാ പരീക്ഷയെക്കുറിച്ചും അറിയാം. കൂടാതെ ഈ കോഴ്സുകൾ കഴിഞ്ഞവർക്ക് കേറ്ററ്റിന് അപേക്ഷിക്കുവാനുള്ള സമയം കൂടിയാണ് ഇത്. കേരളത്തിൽ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വരെ അധ്യാപകരാകാനുള്ള കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ KTET രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ സെക്ഷന് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയും. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി ഗവൺമെന്റ് പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരമുള്ള വിദ്യാലയങ്ങളിൽ അധ്യാപകരാകുവാൻ KTET യോഗ്യത വേണം. ഇത് യോഗ്യതാ പരീക്ഷ മാത്രമാണ്. നിയമനത്തിനായി പരിഗണിക്കപ്പെടുന്നതിന് സർക്കാർ നിയമന അധികാരികളുടെ അധ്യാപക നിയമന വിജ്ഞാന പ്രകാരം ബന്ധപ്പെട്ടവർക്ക് അപേക്ഷ നൽകി തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കണം. സർക്കാരും നിയമന അധികാരികളും നിഷ്കർഷിച്ചിട്ടുള്ള മറ്റ് യോഗ്യത വ്യവസ്ഥകളും തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തൃപ്തിപ്പെടുത്തണം. അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ KTET യോഗ്യതാ പരീക്ഷ നേടിയെങ്കിൽ പോലും പി എസ് സി ഉൾപ്പെടെയുള്ള ഉദ്യോഗാർത്ഥികൾക്കായുള്ള മത്സര പരീക്ഷകളും യോഗ്യത തെളിയിക്കണം. നാല് വിഭാഗങ്ങളിലാണ് KTET പരീക്ഷ നടത്തുന്നത്. Lower primary school, upper primary school, high school എന്നിവിടങ്ങളിൽ അധ്യാപകരാകുവാൻ ആഗ്രഹിക്കുന്നവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ കാറ്റഗറികളിൽ പരീക്ഷ എഴുതണം. അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു, യു പി തലം വരെ ഉള്ള ഭാഷാ അധ്യാപകർ, പിന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, കായിക അധ്യാപകർ എന്നിവരാകുവാൻ ആഗ്രഹിക്കുന്നവർക്കാണ് കാറ്റഗറി നാല് പരീക്ഷ നടത്തുന്നത്. ആദ്യ മൂന്ന് കാറ്റഗറികളിൽ കാറ്റഗറി അനുസരിച്ച് മാർക്ക് വ്യവസ്ഥതയോടെ ഹയർ സെക്കൻഡറി എക്സാം അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി എക്സാം അല്ലെങ്കിൽ ബിരുദം കഴിഞ്ഞവർക്ക് T T C, D Ed, D El Ed, L T T C, B El Ed, diploma in education, special education, B Ed, B S C Ed എന്നീ അധ്യാപന പരിശീലന course നേടിയ യോഗ്യതകളും ഉള്ളവർക്ക് അപേക്ഷിക്കാം. കാറ്റഗറി ഫോർ ഉൾപ്പെടെ എല്ലാ കാറ്റഗറിയിലൂടെയും വിശദമായ യോഗ്യത വ്യവസ്ഥകൾ K TET dot Kerala dot G O V dot ഇന്നിലെ വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. ബിരുദാനന്തര ബിരുദത്തിന് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ബി എഡ് അഡ്മിഷൻ നേടിയവർക്ക് കേറ്ററ്റിന് അപേക്ഷിക്കാം. കേരളത്തിൽ KTET നടപ്പാക്കിയ വർഷത്തിന് മുൻപ് S S L C, T T C യോഗ്യത നേടുകയും പിന്നീട് സർവീസിൽ പ്രവേശിക്കുകയും ചെയ്തവർക്ക് കാറ്റഗറി വൺ പരീക്ഷയ്ക്ക് ഇപ്പോൾ അപേക്ഷിക്കുവാൻ കഴിയും. കേരള സർക്കാർ അല്ലെങ്കിൽ പരീക്ഷാ ബോർഡ് അല്ലെങ്കിൽ എൻ സി ടി ഇ അല്ലെങ്കിൽ സർവകലാശാലകൾ തുടങ്ങിയവ അംഗീകരിച്ച അധ്യാപന ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കാറ്റഗറി ത്രീ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ഗണിതശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, സസ്യശാസ്ത്രം, ജന്തുശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ ഡിഗ്രി നേടിയവർക്ക് അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ N C E R T regional institute of എഡ്യൂക്കേഷനിൽ നിന്ന് നേടിയ അതേ വിഷയത്തിലുള്ള എം എസ് സി എഡ്യൂക്കേഷൻ ബിരുദമുണ്ടെങ്കിൽ കാറ്റഗറി ത്രീക്ക് അപേക്ഷിക്കാം.
സസ്യ ജന്തുശാസ്ത്ര വിഭാഗക്കാർക്ക് അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ N C E R T Regional Institute of എഡ്യൂക്കേഷനിൽ നിന്ന് നേടിയ ലൈഫ് സയൻസിലുള്ള എം എസ് സി എഡ്യൂക്കേഷൻ ബിരുദമുണ്ടെങ്കിൽ കാറ്റഗറി ത്രീക്ക് അപേക്ഷിക്കാം. കുറഞ്ഞത് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ ബി എ അല്ലെങ്കിൽ തത്തുല്യ ഡിഗ്രി യോഗ്യതയും എൽ ടി ടി സി അല്ലെങ്കിൽ ഡി എൽ എഡ് യോഗ്യതയും ഉള്ളവർക്ക് കാറ്റഗറി ത്രീ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. B Ed, D Ed, D El Ed course അവസാന വർഷം പഠിക്കുന്നവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഡി എൽ എഡ് രണ്ടാം വർഷം പഠിക്കുന്നവർക്കും കെടെറ്റ് പരീക്ഷ എഴുതാൻ കഴിയും. പക്ഷേ ഇവർ കോഴ്സ് പൂർത്തിയാക്കി പരീക്ഷ വിജയിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന മുറയ്ക്ക് കെടെറ്റ് സർട്ടിഫിക്കറ്റ് നൽകും. പരീക്ഷ അഭിമുഖീകരിക്കുവാൻ പ്രായപരിധി ഇല്ല. ഒരു തവണ ജയിച്ചവർക്ക് അതേ കാറ്റഗറിയിൽ വീണ്ടും പരീക്ഷ എഴുതുവാൻ കഴിയില്ല. അപ്പോൾ തന്നെ ചില യോഗ്യത അല്ലെങ്കിൽ ബിരുദം നേടിയവരെ കെടെറ്റ് യോഗ്യത നേടുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പ്രൈമറി ഘട്ടത്തിൽ സെൻട്രൽ ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് യോഗ്യതയുള്ളവരെ കെടെറ്റ് കാറ്റഗറി വൺ യോഗ്യത നേടുന്നതിൽ നിന്നും എലിമെന്ററി ഘട്ട സി ടി ഇ ടി യോഗ്യതയുള്ളവരെ കാറ്റഗറി ടു യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഗവേഷണ ഫെലോഷിപ്പിനും കോളേജ് അല്ലെങ്കിൽ സർവകലാശാല അധ്യാപന നിയമനത്തിനുള്ള നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് നെറ്റ്, പിന്നെ ഹയർ സെക്കൻഡറി അധ്യാപക നിയമനത്തിനുള്ള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് സെറ്റ് പരീക്ഷ, കൂടാതെ Master of Philosophy M Phil അല്ലെങ്കിൽ Doctor of Philosophy P H D അല്ലെങ്കിൽ Master of Education M Ed തുടങ്ങിയ യോഗ്യതയുള്ളവരെ കെടെറ്റ് വൺ മുതൽ ഫോർ വരെയുള്ള കാറ്റഗറികളിൽ യോഗ്യത നേടുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കെടെറ്റ് കാറ്റഗറി ത്രീ ജയിച്ചവരെ കാറ്റഗറി ടു യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. കാറ്റഗറി വൺ, ടു എന്നിവയിൽ ഒന്നിന് കെടെറ്റ് യോഗ്യതയുള്ളവരെ ലോവർ പ്രൈമറി അല്ലെങ്കിൽ അപ്പർ പ്രൈമറി അധ്യാപക നിയമനത്തിന് പരിഗണിക്കും. കാറ്റഗറി ത്രീ വിജയിച്ച ഭാഷാ അധ്യാപകരെ കാറ്റഗറി ഫോർ യോഗ്യത നേടുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ കേരള സർക്കാർ അല്ലെങ്കിൽ പരീക്ഷാ ബോർഡ് അല്ലെങ്കിൽ എൽ സി ടി ഇ അല്ലെങ്കിൽ സർവകലാശാലകൾ അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് ഒപ്പം ഡിപ്ലോമ, ഡിഗ്രി ഇൻ ടീച്ചിങ് യോഗ്യതയുള്ളവർക്ക് കെടെറ്റ് ഫോറിന് അപേക്ഷിക്കാം. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് പരീക്ഷ ഈ സെക്ഷനിൽ അത് നടത്തുന്നത്. എല്ലാ വിഭാഗങ്ങളിലെയും പരീക്ഷകൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലുള്ള ചോദ്യങ്ങളുള്ള ഒരു പേപ്പർ ഉണ്ടാകും. പരീക്ഷകളുടെ ദൈർഘ്യം രണ്ടര മണിക്കൂറാണ്. ഓരോ ദിവസവും രണ്ട് സെക്ഷൻ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെയും ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് മുപ്പത് വരെയുമാണ്. കാറ്റഗറി ഒന്ന്, കാറ്റഗറി ടു പരീക്ഷകൾ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് യഥാക്രമം രാവിലെയും ഉച്ചയ്ക്കും കാറ്റഗറി ത്രീ, കാറ്റഗറി ഫോർ പരീക്ഷകൾ ഇരുപത്തിനാലിന് യഥാക്രമം രാവിലെ ഉച്ചയ്ക്കും നടത്തും. പരീക്ഷയുടെ പരമാവധി മാർക്ക് നൂറ്റി അൻപതാണ്. നെഗറ്റീവ് മാർക്ക് രീതി ഇല്ല. കാറ്റഗറി വൺ, ടു, ഫോർ സബ്ജക്റ്റിന് ചോദ്യ കടലാസുകൾ മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, തമിഴ് ഭാഷകളിൽ നിന്നും ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. കാറ്റഗറി ത്രീ പരീക്ഷയുടെ ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും നൽകുക. സിലബസ്, മാതൃക ചോദ്യ കടലാസ് തുടങ്ങിയവ K TET dot Kerala dot G O V dot I എന്നിൽ നിന്നും ലഭിക്കും.
KTET യോഗ്യത നേടാൻ പരീക്ഷയിൽ അറുപത് ശതമാനം മാർക്ക് ഉണ്ടാവണം. അതായത് KTET പരീക്ഷയിൽ തൊണ്ണൂറ് മാർക്ക് എങ്കിലും വേണം. പട്ടികവർഗ O B C, O E C വിഭാഗക്കാർക്ക് അൻപത്തഞ്ച് ശതമാനം, അതായത് എൺപത്തിരണ്ട് മാർക്കും ഭിന്നശേഷി വിഭാഗക്കാർക്ക് അൻപത് ശതമാനം അല്ലെങ്കിൽ എഴുപത്തഞ്ച് മാർക്കും വേണം. K TET dot Kerala dot G O V dot I N വഴി അപേക്ഷിക്കാം. ഒന്നിൽ കൂടുതൽ കാറ്റഗറികളിൽ പരീക്ഷ അഭിമുഖീകരിക്കുവാൻ യോഗ്യതയുള്ളവർ എത്ര കാറ്റഗറി അഭിമുഖീകരിക്കുവാൻ ഉദ്ദേശിച്ചാലും ഒരപേക്ഷയെ നൽകാവൂ. എന്നാൽ ഓരോ കാറ്റഗറിക്കും പ്രത്യേകം അപേക്ഷ ഫീസ് അടയ്ക്കണം. പരീക്ഷ എഴുതുവാൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ ജില്ല അപേക്ഷ നൽകുമ്പോൾ തിരഞ്ഞെടുക്കാം. അനുവദിക്കുന്ന പരീക്ഷാ കേന്ദ്രത്തിന്റെ പേര് ഹോൾ ടിക്കറ്റിൽ ഉണ്ടാകും. ഓരോ വിഭാഗത്തിനും അപേക്ഷിക്കുവാൻ അഞ്ഞൂറ് രൂപയാണ് ഫീസ്. പട്ടികജാതി ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. ഫീസ് ഓൺലൈനായി അടയ്ക്കണം. അപേക്ഷ നൽകാനും അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കുവാനും അപേക്ഷയുടെ ഫൈനൽ പ്രിന്റ് എടുക്കുവാനും ജൂലൈ പത്ത് വരെ സമയമുണ്ടാകും. ഹാൾ ടിക്കറ്റ് ഓഗസ്റ്റ് പതിനാല് മുതൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും.